നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. ഈ പരിപാടിയിൽ എന്നോടൊപ്പമുള്ളത് നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ജോർജ് പുളിക്കനാണ്. നമസ്കാരം.
നമസ്കാരം രാജ, എന്തുണ്ട്?
നമ്മൾ എത്ര കായി കണ്ടിട്ട്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു കോവിഡിന് മുന്നേ കണ്ടതാണ്.
കുറേയായി. അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് മാത്രമേ പ്രശ്നം.
കാണാത്തതുകൊണ്ട് കുറെ ഗുണമൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? എന്നെ കാണാത്തതുകൊണ്ട് ഏഹ് ഒരുപാട് മറ്റ് വിഷയങ്ങൾ, കുറെ പുസ്തകം എഴുത്തുന്നു.
അല്ല രാജ പുതിയ മേഖലകളിലേക്ക് കടന്നല്ലോ, നന്നായി, സന്തോഷമുള്ള കാര്യമാണ്.
അതെ, പുസ്തകം എഴുത്തും ഒക്കെ ആയിട്ട് വളരെ സജീവമാകുന്നു. അല്ല, ആ സമയത്തൊക്കെ നമ്മൾ കുറേ നേരം വർത്തമാനം പറഞ്ഞ് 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 അവസാനം രാത്രിയിൽ എല്ലാ ബസ്സും പോയി കഴിഞ്ഞു.
അതെ അതെ അതെ.
അവസാനം ഇടപ്പള്ളിയിൽ നിന്ന് ലോറിയൊക്കെ ചേർത്തി കയറി പോകുന്നു, ചേർത്തലേക്ക് കയറി പോകുന്നു.
ലോറി യാത്ര എനിക്കിപ്പോഴും ഒരു ഹരവാ.
ഇപ്പൊ അതന്നെ, അത് അന്നും ലോറി യാത്ര ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ബസ്സൊക്കെ പോയതിന് ശേഷമേ ഞാൻ ഇനി പോവുള്ളൂ എന്ന് ഇരിക്കുക, എന്നാലേ ലോറി കയറാൻ പറ്റുള്ളൂ.
അതെ അതെ. അത് മാത്രല്ല, ഈ ഒരുപാട് ഈ അനുഭവങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും, ഇവരുടെ ജീവിതമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് നമുക്ക് ഈ ക്ലാസ്സൊക്കെ എടുത്ത് നടക്കുന്നതുകൊണ്ട് അതൊക്കെ നമുക്ക് പ്രയോഗിക്കാൻ പറ്റും.
അതെ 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 അതെ.
അതിൻ്റെയൊക്കെ ഒരു ജീവിതാനുഭവങ്ങൾ ഒരുപാട് അറിയാൻ പറ്റും.
ഇപ്പൊ നമ്മളന്ന് ഈ നിരന്തരമായി ഈ ലോറി കയറി വരുന്ന സമയത്ത് ഒരു എലക്ഷൻ കാലത്തായിരുന്നു നമ്മൾ ഇരുന്നുകൊണ്ടിരുന്നത്, ഏതാണ്ട് ഇതേ ഇതേ സമയത്തായിരുന്നു.
ആ
അപ്പൊ നമ്മൾ ഈ സംസാരത്തിന്റെ കൂട്ടത്തിൽ പൊളിറ്റിക്സ് സംസാരിക്കുന്നു. ഒരു തവണ സെബാസ്റ്റ്യൻ പോള് നമ്മൾ ഇരുന്ന ഓർമ്മയുണ്ടല്ലോ, സെബാസ്റ്റ്യൻ പോളായിട്ട് ഒരു ഹോട്ടലിൽ ഇരുന്ന കാര്യം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ അതെ അതെ.
അപ്പൊ അന്നൊക്കെ നമ്മൾ കുറേ പൊളിറ്റിക്സ് സംസാരിച്ചു. വീണ്ടും ഏതാണ്ട് പത്ത് വർഷമായി അതില്ലേ, ശരിക്കും പത്ത് വർഷമായി.
ഉം അതെ അതെ.
വീണ്ടും നമ്മൾ വീണ്ടും ഒരു ഇലക്ഷൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയം, ഇന്നയാൾ സ്ഥാനാർത്ഥിയാവും മറ്റേയാൾ സ്ഥാനാർത്ഥിയാവും, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി മോഹിക്കുന്നവരുടെ ലിസ്റ്റ് ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചകൾ നടന്നെടുക്കുന്നു. ഇപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായി കേട്ടത് പന്ന്യൻ രവീന്ദ്രൻ സി പി ഐ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാലും പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്നു പറയും.
ഉം
പന്ന്യൻ രവീന്ദ്രൻ തന്നെ അറിഞ്ഞിട്ടാണെന്ന് നമുക്കറിയില്ല.
അത് അല്ല, എനിക്കത് കേട്ടപ്പോഴേ എനിക്ക് ശരിക്കും ചിരി വരുന്നു. കാരണം ഒന്നാമത്തായിട്ടും രവിയേട്ടൻ അങ്ങനെ മത്സരരംഗത്തില്ല എന്ന് വളരെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആളാണ്.
അല്ല, ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നപ്പോൾ മൂന്ന് മാസം മുന്നേ എന്നോട് പറഞ്ഞു ഇനി ഞാൻ ഈ പരിപാടിക്കേ ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല, ഇത് വളരെ വർഷം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പരിപാടിയൊന്നുമില്ല, എനിക്ക് ജനങ്ങളോടൊപ്പം ജീവിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പിന്നെ ഈ സി പി ഐയുടെ ഇപ്പൊ ഈ party C P M C P I എടുക്കുന്ന ചില നയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഏജ് ബാർ ഇതൊക്കെ, അങ്ങനെ നോക്കിയാല് സെക്രട്ടറി ആകാൻ തന്നെ എഴുപത്തഞ്ച് വയസ്സേ പാടുള്ളൂ.
ഏജ് ബാർ ആ ആ അതിന് മുന്നേ ആവണമെന്നുണ്ടെങ്കിൽ ഈ എഴുപത്തഞ്ച് വയസ്സിന് മുന്നേ ആവിക്കണോ, ഇല്ലെങ്കിൽ തീർന്നു.
ഏഹ് പക്ഷെ എം പി ആകണമെങ്കിൽ അതെ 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 ആ പക്ഷെ എം പി ആകാൻ ഏത് വയസ്സിലും പറ്റും എന്നുള്ളതാണ്.
ഏത് വയസ്സിലും മരിക്കുന്നവരെ വേണമെങ്കിൽ ആവാം എന്നുള്ള.
ഇതിലൊക്കെ എന്താ ലോജിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല.
അല്ല, ഇത് ഞാൻ ഈ സി ദിവാകരനായിട്ടുള്ള അഭിമുഖത്തിൽ പുള്ളിയോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ പാർട്ടി സെക്രട്ടറി ആകുന്നത്?
എന്താണ്
എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ എസ് എസ് എൽ സി ബുക്കിൽ തിരുത്താൻ പറ്റാത്തതുണ്ട് എന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ബുക്കിൽ പ്രായം തിരുത്തിയിരുന്നെങ്കിൽ ഞാൻ സെക്രട്ടറി ആയെന്നു പറഞ്ഞു.
പ്രായം
അതുകൊണ്ട് ചെറിയ വ്യത്യാസം വന്നുപോയി, അതുകൊണ്ട് എനിക്ക് ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പൊ ജി സുധാകരൻ ഈ വിഷയം ചോദിച്ചിട്ടുണ്ട്, ഈ ഏജ് ബാർ എന്തിനാണ്, അനുഭവജ്ഞാനല്ലേ ഒരാൾക്ക് നേതൃത്വത്തിലേക്ക് വരാൻ വേണ്ടത്, എന്താ ഏജ് ബാറാണോ, ഇതെന്താ ജോലിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാത്രമല്ല പ്രായമുള്ള ആളുകളെയൊക്കെ ഒതുക്കിക്കൊണ്ട് പൊളിറ്റിക്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് പുള്ളി ചോദിക്കുന്നുണ്ട്.
ശരിക്കും ഏജ് ബാറിലുപരി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ല തീരുമാനം എപ്പോഴും രാഷ്ട്രീയത്തിൽ എപ്പോഴും നല്ല തീരുമാനം ഇത്ര തവണ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ആ ടേം.
അതെ അതെ, ടേം
ഇതിങ്ങനെ ആജീവനാന്ത എം പിമാരാകുന്ന കുറെ ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ഉണ്ടല്ലോ. ഇപ്പൊ kodikkunnil suresh, kodikkunnil സുരേഷിനെ ഡൽഹിയിലുള്ള എല്ലാ ആളുകൾക്കും അറിയാന്ന് പറയുന്നത്.
അതെ
ഓട്ടോറിക്ഷക്കാർക്ക് അറിയാം, ടാക്സിക്കാർക്ക് അറിയാം. കാരണം ഇദ്ദേഹത്തിന് എത്രയോ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ശരിയാ. ഈ അതൊരു വലിയ പണ്ട് എൻ ജി രംഗ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, പുള്ളിയുടെ റെക്കോർഡ് ഇട്ടാന്ന് എനിക്ക് തോന്നണം.
അതുകൊണ്ട് ആ
ഇതുപോലെ തന്നെയാണ് എല്ലാ വർഷവും ഈ കോൺഗ്രസ്സുകാരനാണ് ഇങ്ങനെ ജയിച്ചോണ്ടിരിക്കുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ബോറാണ്. ഈ പുതിയ ആളുകൾ വരണ്ടേ, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയത്തിൽ എന്തിനാണ് ആളുകൾ നിൽക്കുന്നത്? ഈ സ്ഥിരം മത്സരിക്കുന്നവര് വേറെ ആളില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ.
അല്ലല്ല, ഇഷ്ടംപോലെ ഇപ്പൊ congress ഇലൊക്കെ എന്തോരം ആൾക്കാരുണ്ട്.
അതാ ആ പിന്നെ ജയിക്കുന്നു എന്നുള്ളത് മാത്രമല്ലല്ലോ അതിൻ്റെ ഒരു മാനാണ്ടം.
ഇനി അല്ല അല്ല അല്ല,
മാനാണ്ടം കഴിവ്, പുതിയ ആളുകൾ വരിക എന്നുള്ള ഒരുപാട് ഇതാണ്. കുറച്ചുകൂടെ എനിക്ക് പറഞ്ഞാൽ ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്ന സി പി എം ആണ് എന്ന എന്നൊക്കെ അതൊരു ശക്തമായ നിലപാടാണ് യഥാർത്ഥത്തിൽ.
അതെ, രണ്ട് ടേം കഴിഞ്ഞാൽ പിന്നെ അവര് മാറി നിൽക്കണം എന്നൊക്കെ പറയുന്നത്.
അത് ശരിക്കും congress ഇലാണ് അത് വളരെ ഇത്. പിന്നെ കോൺഗ്രസ്സുകാർ മാറുന്നത് തന്നെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, അടുത്ത ടേം.
ഇത് കഴിഞ്ഞ് എം പി ആയില്ലെങ്കിൽ അടുത്ത തവണ എം എൽ എ ആകാം എന്നുള്ള രീതിയിലാണ് മാറുന്നത്.
അതെ അതെ അതെ. ഇത് ഈ പിന്നെ അതായത് ഈ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു കസേര കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ കസേര ശരിക്കും ചന്തിക്കൊട്ടിച്ച് നടക്കുക എന്നുള്ള പരിപാടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും പിന്നെ ആയുധം എഴുന്നേറ്റ് പോകാൻ ഇവർക്ക് താല്പര്യമല്ല.
ആ
അങ്ങനെ മനഃപൂർവ്വം എഴുന്നേൽപ്പിച്ച് വിട്ടതിന്റെ പ്രതികാരത്തിലാണ് ഇപ്പം K V Thomas.
അതെ
K V Thomas ശരിക്കും പറഞ്ഞാൽ ചോദിച്ചത് എന്നെ ഇറക്കി വിട്ട എന്തിനാണെന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, എന്നെ ഇറക്കി വിട്ട എന്തിനാണെന്ന് ചോദിച്ചു.
അതെ ആ ഞാൻ കണ്ടു ആ ഇന്റർവ്യൂ കണ്ടു രാജേഷിന്റെ.
ആ എന്നെ
അതെ അതെ, എന്നെ അത്ഭുതപ്പെടുത്താണ് പുള്ളിയൊക്കെ അത് പറയുന്നതിലേ. ഇതിൽ കൂടുതലൊക്കെ എന്തൊക്കെയാണ് അവസരം.
കാരണം അദ്ദേഹത്തിന്
പിന്നെ ഈ ഇത്തരം സ്ഥാനങ്ങളില്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം ഇല്ല എന്നൊക്കെ ഒരു ധാരണയുണ്ട് ഈ congress ഇൽ പ്രത്യേകിച്ച്. അതാണ് ഇവരെയൊക്കെ ദൂഷിപ്പിക്കുന്നത്. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്ന് അല്ലെങ്കിൽ എന്നെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആക്കണം, ഏ അല്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡന്റ് ആക്കണം, ഇതൊക്കെ
അല്ല ഇതിൽ വേറൊരു ദുരന്തം പുള്ളിച്ചേട്ടൻ തന്നെ അറിയാലോ, പണ്ട് കേന്ദ്രത്തിലും kerala ത്തിലൊക്കെ congress ഇന് ഭരണമുള്ള സമയത്ത് ഇവിടെ കുറച്ച് ഏജായി ഇവർ ശല്യാന്ന് കണ്ട് എന്ത് ചെയ്യുന്ന ഇവരെ പിടിച്ച് ഗവർണറാക്കുമായിരുന്നു.
ഗവർണറാക്കും. അതെ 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 അതിപ്പോ ബി ജെ പി ഫൈറ്റ് ആണല്ലോ.
ഇതിപ്പോ ഭരണമില്ല. ഭരണം ഉണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ ഭരണം ഉണ്ടായ തോമസ് മാഷൊക്കെ എവിടെയും പിടിച്ചിട്ട് ഗവർണറൊക്കെ ആക്കിയിട്ട് ചെയ്യാം. ഇതിപ്പോ അതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ശരിക്കും പറഞ്ഞാൽ congress ഭയങ്കരമായ പ്രതിസന്ധിയിലാണ് ഇത്തരം കാര്യങ്ങൾ.
അതെ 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 അതെ
ഇപ്പൊ ഈ തോമസ് മാഷ മാത്രമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ കുറേ നേതാക്കന്മാരും യഥാർത്ഥത്തിൽ കണ്ടം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പം ചില ആൾക്കാർ, ഇപ്പൊ പി ജെ കുര്യൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്നെന്തിനാണ് തിരിച്ച് kerala ത്തിൽ കൊണ്ടുവന്നത്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാനിപ്പോ പറയുന്നില്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ
എന്തിനാ, എന്താണ് സംഭവം, എന്താ പറയാ ഇനി എന്താണ് പറയാൻ?
അതെ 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 ഓ ഒന്നും പറയാനില്ലല്ലോ, ഇനി എന്ത് പറയാനാണ് പിന്നെ.
പി ജെ കുര്യനൊക്കെ കിട്ടാവുന്നതൊക്കെ എന്തെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇപ്പൊ പി ജെ കുര്യൻ്റെ ഒരു വരവ് എങ്ങനെയായിരുന്നു?
അതെ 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 കോളേജ് പഠിപ്പിച്ചോണ്ടിരുന്നപ്പോഴല്ലേ വിളിച്ചോണ്ട് വന്ന് സീറ്റ് കൊടുക്കുന്നത് കെ വി തോമസ്.
ആ ആ സീറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ കെ വി തോമസിനും, കെ വി തോമസും തേവര കോളേജിൽ അധ്യാപകനായിരിക്കുന്ന സമയത്താണ് കൊടുക്കുന്നത്.
അതെ തേവര കോളേജില. അതെ
അപ്പൊ കരുണാകരന്റെയും എ കെ ആന്റണിയുടെ ഒക്കെ പിറകിൽ നിന്നുകൊണ്ട് നേതാക്കന്മാരായ ആളുകളാണ് ഇവരൊക്കെ.
അതെ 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 അതെ
ഈ കരുണാകരനൊക്കെ മരിച്ചതോടുകൂടി ഇവരൊക്കെ ശരിക്കും പറഞ്ഞാല് ഈ ഈ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. കരുണാകരൻ ഉണ്ടായിരുന്ന കരുണാകരൻ പറയും നീ അത് ചെയ്ത് ചെയ്യും, അല്ലെങ്കിൽ ഇന്നയാളെ പരിഗണിക്കൂ എന്നൊക്കെ പറയുന്നു.
അതെ
അപ്പൊ കരുണാകരന്റെ പിറകിൽ വന്ന ആളുകൾക്ക് കരുണാകരൻ മരിച്ചോടെയുണ്ട്, അല്ലെങ്കിൽ കരുണാകരൻ മരിക്കുന്ന മുന്നേ തന്നെ കരുണാകരൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രബലനല്ലാതായി മാറിയിരുന്നു congress ഇൽ. അങ്ങനെയാണല്ലോ അദ്ദേഹം ഡി എ സി ഒക്കെ ഉണ്ടാകേണ്ടി വന്നത്.
അതെ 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 പിന്നെ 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 പിന്നെ
അപ്പോൾ കരുണാകര ഗ്രൂപ്പ് പിന്നീട് വിഘടിച്ചൊക്കെ പോയി, ഇല്ലാതായിപ്പോയി. ആന്റണി ഗ്രൂപ്പ് പിന്നെ കൊണ്ടു നടന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു. ദീർഘകാലം ഉമ്മൻചാണ്ടി അത് കൊണ്ടുപോയി. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടുകൂടി അതും ബുദ്ധിമുട്ടിലാണ്. ഇപ്പം യഥാർത്ഥത്തിൽ congress ഇൽ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് അറിയില്ല എന്നാ ഈ സുധീരൻ തന്നെ പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെയൊരു ഭയങ്കര വിചിത്രമായ ഒരു അവസ്ഥയിലൂടെ congress കടന്നു പോകുന്നത്. സി പി എമ്മിന്റെ അവസ്ഥ എന്താണ്?
അല്ല, സി പി എം എന്ന് പറഞ്ഞാലേ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു കൂട്ടായ നേതൃത്വത്തിന്റെ വലിയ പ്രശ്നം ഇപ്പം അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു അത്തരത്തിലുള്ളൊരു സേ പലപ്പോഴും ഇല്ലാത്ത ഒരവസ്ഥയുണ്ടെന്നുണ്ട്. കാരണം ഈ പാർട്ടി അണികൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അതൊക്കെ എനിക്ക് തോന്നുന്നു പാർട്ടി തിരിച്ചറിഞ്ഞിട്ടാണോ പാർട്ടി തിരിച്ചറിഞ്ഞോ അറിയാതെ ആയിരിക്കില്ല എന്തായാലും.
ഉം.
പക്ഷെ നമ്മൾ ഇതൊക്കെ എടുക്കുമ്പോൾ ഈ വഴിതെറ്റിപ്പോകുന്നവരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
ഉം.
അതാണ് ഗോവിന്ദ മാഷ് രണ്ടു മൂന്ന് പ്രാവശ്യം അത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് താക്കീത് ചെയ്യുന്നുണ്ട്. പക്ഷെ നടപടികൾ പലപ്പോഴും
ആ ഈ മറ്റേ ഈ അധികാരത്തിന്റെ ദുഷ്പ്രവണത ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു.
അധികാരത്തിന്റെ ഉപരി ഈ അധികാരം കിട്ടിയപ്പോഴുള്ള അണികളുടെ പ്രശ്നങ്ങളുണ്ട്.
അതെ, രണ്ടാമത്തെ ടേം കൂടി അധികാരത്തിൽ വന്നപ്പോൾ യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ സംഭവിച്ച അതേ പ്രശ്നങ്ങൾ സംഭവിക്കുമെന്നുള്ള ഗോവിന്ദമാഷെ പോലെയുള്ള ആളുകൾക്ക് ചില ഭയമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ പുള്ളിക്കാരിയുടെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ഗോവിന്ദമാഷ് യഥാർത്ഥത്തിൽ ഈ അപക്വമായ പല തീരുമാനങ്ങൾ എടുക്കുകയും അപക്വമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സി പി എമ്മിൻ്റെ ഇന്നേ വരെയുള്ള ചരിത്രത്തെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ ആയാലും ശരി, അതിന് മുന്നേ പിണറായി വിജയൻ ദീർഘകാലം ഇത് വളരെ കൃത്യമായി കൊണ്ട് ആ അത്തരത്തിലുള്ളൊരു പക്വത ഇല്ലായ്മ യഥാർത്ഥത്തിൽ പ്രശ്നമായി വരുന്നില്ലേ?
അതുകൊണ്ട് വലിയ വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് താഴെത്തട്ടിലേക്ക് വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. കുറച്ച് നമ്മൾ വിരലെണ്ണാവുന്ന നേതാക്കളെടുത്തു കഴിഞ്ഞാൽ അല്ലാത്തവരൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ആളുകളാണ്. ഈ പാർട്ടി എന്താന്ന് പഠിക്കുകയും പാർട്ടി ആ ഈ ലെവല് ഇന്ന് നഷ്ടപ്പെടുന്നുണ്ടോന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഈ അതെ,
അതിന്റെ അഭാവമുണ്ട്. അതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, വാർഡ് മുതൽ മുകളിലേക്കൊക്കെ ഉണ്ട്.
അല്ല അത് അങ്ങനെ അങ്ങനെയാണല്ലോ, ഇത് നശിച്ചു പോകുന്ന അങ്ങനെയാണല്ലോ, താഴേക്കടയിൽ തന്നെയാണല്ലോ ഈ രോഗം വന്ന് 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 പോകുന്നത്.
ആ ആണ് ആണാണ് അത് വലിയ പ്രശ്നമാണ്.
അപ്പൊ ഈ ഗോവിന്ദ മാഷെ കുറിച്ച് തമാശയായിട്ട് പറയുന്ന സംഭവമുണ്ട്. മാഷ് പാർട്ടി ക്ലാസ് എടുക്കാൻ ഗംഭീരനാണ്, പക്ഷേ മാഷ് പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് പറയുന്നത് ജനങ്ങൾക്കാർക്ക് മനസ്സിലാവില്ല. യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും മനസ്സിലാകാവുന്ന രീതിയിൽ സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ആളാണല്ലോ പാർട്ടി സെക്രട്ടറി ഉണ്ടായത്.
അതെ അതെ
ഇപ്പൊ നമുക്കറിയാം ചടയൻ ഗോവിന്ദനൊക്കെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണക്കാരുമായ ആളുകളൊക്കെ ആയിട്ട് വളരെ ലിങ്ക്ഡ് ആയിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിക്ക് യഥാർത്ഥത്തിൽ പൊതുജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. മാഷ് മാഷിൻ്റെ ഒരു ലൈനിലാണ് പോകുന്നത്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പാർട്ടി സെക്രട്ടറിക്കായിരുന്നു കുറച്ചും കൂടി അപ്രമാദിത്വം ഉണ്ടായിരുന്നത്. പാർട്ടി ഈ ഭരണത്തേക്ക് നിയന്ത്രിക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് നോക്കൂ.
അല്ല, അത് വലിയ പ്രശ്നമാണ്. ഞാൻ അത് പലപ്പോഴും അതങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ആളുകളെ ഇതിനെക്കുറിച്ച് ഈ പാർട്ടിയുടെ വേറൊരു കരുത്തുണ്ടല്ലോ, ആ കരുത്തിനെ കുറിച്ച് പലപ്പോഴും ഇല്ല. ഇത് ഈ എന്താ ആ സംഘട ശക്തി പ്രകടനത്തിൽ ഉപരിയുള്ള കരുത്ത് ആണ് പാർട്ടിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അത് പലപ്പോഴും ചോർച്ച സംഭവിക്കുന്നുണ്ട്, അതിന് സംശയമേ ഇല്ല.
അല്ല, ഇത് ഇതേ അവസ്ഥ യഥാർത്ഥം നമ്മളിപ്പോൾ എല്ലാ പറയും, നമുക്ക് ഇവിടെ ഭയങ്കരമായി പുരോഗമന പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമാണ്, അതുകൊണ്ട് ഇവിടെ വർഗീയ ശക്തികൾക്ക് വലിയ സ്ഥാനമില്ല എന്നൊക്കെ പറയും.
അത്
പക്ഷേ അതിലും ചോർച്ച സംഭവിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അതൊക്കെ ഉണ്ട്.
ഇപ്പം പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ബി ജെ പിയുടെ കടന്നുകയറ്റമുണ്ട്.
അല്ല, നമ്മൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം കൂടെയാണല്ലോ, നമ്മൾ ചില ഒബ്സർവേഷൻസ് ഒക്കെ നടത്തിയാലേ ഇപ്പം രാജേഷിന്റെ എൻ്റെയൊക്കെ ഒരു പഠനകാലത്ത്, ചില ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ എല്ലാ വാർഡിലും സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും ബി ജെ പിക്ക് ആളില്ലായിരുന്നു.
ഇല്ലായിരുന്നു, അത് ശരിയാണ്. ബി ജെ പി എന്ന് പറയുന്നത് എന്തോ അതെ അതെ അതെ
നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും അങ്ങനെ നിർത്താനല്ല. അപ്പൊ ഈ ചേർത്തലയിൽ അന്ന് ഇരുപത്തേഴ് വാർഡാണെങ്കിൽ അതിലേണ്ട് അഞ്ചോ ആറോ വാർഡിലാണ് സ്ഥാനാർത്ഥി. ഇപ്പൊ കേരളം മുഴുവൻ എല്ലാ പഞ്ചായത്ത് തോറും നിർത്താൻ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത് അത് രണ്ടു കൂട്ടരും പഠിക്കണ്ട.
സ്ഥാനാർത്ഥി എത്താൻ പറ്റുന്നു. അതെ, പഠിക്കണ്ട പഠിക്കണ്ട ശരിക്കും.
ഈ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും പ്രത്യേകം പഠിക്കണ്ട.
അല്ല, ഈ സി പി എം എപ്പം പറയുന്നൊരു സംഭവം എന്താ അറിയാവോ? ഈ കോൺഗ്രസ്സുകാരാണ് കൂടുതൽ ഈ ബി ജെ പി ആവുന്നത് എന്നുള്ളതാണ്.
അല്ല, അതിൽ കൂടുതലും കുറവിലും ഉപരി ഉള്ള ഒരു മാറ്റമാണ് ഇവർ ശ്രദ്ധിക്കേണ്ടത്.
അത് ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, ഇവർ പരസ്പരം
അതിന് കാരണം കൂടെയുണ്ട്. ഞാൻ പലപ്പോഴും ഇവരെ എപ്പോഴും ജാതി ഇതൊക്കെ പറയുമ്പോഴേ, ഈ ഒരു ഭയങ്കര ബി ജെ പി ഭയങ്കര ജാതിയാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഞാൻ ആലോചിക്കുന്നത് ഈ congress congress മുന്നണിയും അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയും ഏത് വാർഡിലാണ് രാജേഷ് ജാതി നോക്കാതെ സ്ഥാനാർത്ഥി നിർത്തുന്നത്?
എല്ലാവരും ആരെ ഇത് ഉണ്ടാക്കിയ യഥാർത്ഥത്തിൽ congress പിന്നെയുണ്ട്, congress പിന്നെയും ജാതിയെ നോക്കാതെയൊക്കെ ആ അത് മാറി, ഓ അത്രയേ ഉള്ളൂ.
അതാ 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 ആ ഇവരെ ഒളിച്ചു പറയുന്നു. അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ അതൊക്കെ മാറിയല്ലോ, ഒളിച്ചു പറയുന്നു, മറ്റൊരു പച്ചയ്ക്ക് പറയുന്നു.
ഇപ്പൊ എന്തുകൊണ്ടാണ് മലപ്പുറത്ത് സൈനബേനെ നിർത്തുന്നതെന്ന് പറയുന്നത്?
അതാണ് വ്യത്യാസം.
എന്താ മലപ്പുറത്ത് എന്താണ് വിജയരാഘവൻ നിൽക്കാത്തത്?
അതാ അതെ അതെ എല്ലായിടത്തും അത് തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ നോക്കിയിട്ടല്ലേ നിൽക്കണേ.
എല്ലാ നായന്മാരെ നോക്കിയും ഒക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ആണ് ആണ് ആണ്, ഒരു സംശയമില്ല.
നായന്മാർക്ക് കിട്ടാവുന്ന വോട്ടാണോ, മറ്റേ അല്ലെങ്കിൽ ഇരുപതിന് വോട്ട് വോട്ടാണോ, അല്ലെങ്കിൽ മറ്റേതും ജാതിക്കാരനാണോ എന്നൊക്കെ നോക്കിയിട്ടാണ്.
ആണ് ആണ് അത്യപൂർവമായിട്ടേ അല്ലാതെ സ്ഥാനാർത്ഥികൾ വരുന്നുള്ളല്ലോ.
അപ്പോൾ പക്ഷെ വേറൊരു സംഭവം കൂടെ നമ്മളിപ്പോൾ ഇത് പറയുമ്പോഴാണ്, ഞാൻ ഇന്നലെ ഈ രമേശ് ചെന്നിത്തല സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, കോട്ടയത്ത് അദ്ദേഹം മൂന്ന് തവണ എം പി ആയി.
ഉം
ഇപ്പോഴത്തെ അവസ്ഥയിൽ കോട്ടയത്ത് രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഹിന്ദു സ്ഥാനാർത്ഥി നിർത്താൻ ആർക്കും ധൈര്യമില്ല. ആ തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
ആ ആ
നേരത്തെ അങ്ങനെ ആലോചിക്കുന്നില്ല ആരും. ഇപ്പം അങ്ങനെ ഇപ്പോൾ എ കെ ആന്റണി മലപ്പുറത്ത് പോയി മത്സരിച്ചിട്ടുണ്ട്, ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ ചെയ്യും? അപ്പൊ ഇത് ടെറിട്ടറികൾ ഉണ്ടാക്കി കൊടുത്ത ആരാണ്? ഇവർ തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തത്.
ആ അത് അതിൽ ഇവർക്ക് നല്ല റോളുണ്ട്, അതിന് സംശയമില്ല, ഒരു സംശയമില്ല.
ഈ പാർട്ടികൾക്ക് യഥാർത്ഥ രണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ മൂന്നാമത്തെ സീറ്റ് എന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും പുളിക്കഞ്ഞേട് കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം എന്താ പറഞ്ഞത്, കെ സുധാകരൻ പറഞ്ഞെന്താ, ലീഗിന് മൂന്നാമത്തെ സീറ്റിന് അർഹതയുണ്ട്. വി ഡി സതീശൻ പറയുന്നു, രമേശ് ചെന്നിത്തല പറയുന്നു, കെ മുരളീധരൻ പറയുന്നു, ഇവർക്കൊക്കെ മൂന്നാം സീറ്റിന് എന്തായാലും കൊടുക്കേണ്ടതാണ്.
അതെ അതെ അതൊക്കെ അതൊക്കെ ഒരു രാഷ്ട്രീയ ഭയത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആ അല്ല ജാതി ആ അവിടെയാണ് മാറുന്നു എന്ന് പറയുന്നത്.
ഇതൊക്കെ ജാതി ഭയത്തിൽ നിന്നാണ്. അതൊരു വലിയ ദുരന്തമുണ്ട്.
ഇത് ഇത് ഇങ്ങനെയുള്ള പ്രസ്താവന പോലും യഥാർത്ഥത്തിൽ വലിയ ദുരന്തല്ലേ ഉണ്ടാക്കുന്നത്.
ആണ് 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 ഇപ്പൊ അഞ്ചാം മന്ത്രി വിവാദമൊക്കെ നമുക്കറിയാവുന്ന അതെല്ലാം ഇതെല്ലാം ഇതിനെയൊക്കെ കാണുന്നത് റിലീജിയസ് ആയിട്ടാണ്.
ഇത് എങ്ങനെയാണ് പിന്നെ ഇവിടെ അതെ അവിടുന്ന് ഇത് തുടങ്ങുന്നത്, ആ അവിടുന്ന് ഈ അഞ്ചാം മന്ത്രി നിന്നാണ് ഈ തുടങ്ങുന്നത്, ഈ വിവാദം തുടങ്ങുന്നത്.
അതെ അതെ, കമ്മ്യൂണിറ്റി ബേസ് ആയിട്ടുള്ള രാഷ്ട്രീയം. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണുന്നത് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർ പറയേണ്ടതെല്ലാം മത നേതാക്കൾ പറയുകയും മത നേതാക്കൾ പറയേണ്ടത് രാഷ്ട്രീയ നേതാക്കളും പറയുകയാണ്. ഒരു വലിയ കാലാവസ്ഥയാണ്.
അതന്നെ ഇപ്പം ഈ നമ്മൾ തമാശയായിട്ട് നേരത്തെ പറയുന്നത് മന്ത്രം അറിയുന്നവൻ തന്ത്രി, തന്ത്രം അറിയുന്നവൻ മന്ത്രി എന്ന് പറഞ്ഞില്ല, അതുപോലുള്ള ഒരു പരിപാടിയാണ് ഇപ്പൊ നടന്നു വരുന്നത്.
അതെ അത് അതാ അതാ ശരിക്കും അതെ, ശരിക്കും അതെ, സംശയമില്ല.
അപ്പൊ ഇതൊരു ഒരു വല്ലാത്ത ദുരന്തമാണ്. ഇപ്പൊ നമുക്കറിയാം ഈ രമേശ് ചെന്നിത്തലക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഇവിടെ വിവാദം ഉണ്ടാക്കിയ ആരാ?
അതെ അതെ, സുകുമാരൻ നായരാ.
എന്ന് സുകുമാരൻ നായരാണ്. എത്ര വിചിത്രം എന്ന് ആലോചിച്ചേക്കണം.
അല്ല, നായരാണ് ചെന്നിത്തല എന്നുള്ള ഒരു വലിയ പ്രസംഗത്തിൽ ആ thiruvananthapuram ത്ത് നടന്ന സമ്മേളനത്തിൽ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു കളഞ്ഞില്ലേ?
ആ
അത് ശരിക്ക് ഈ കേ ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ഞെട്ടലുണ്ടാക്കിയ ഒരു പ്രയോഗമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ ഈ രാഷ്ട്രീയം തന്നെ നശിപ്പിച്ചു കളഞ്ഞു അതോടുകൂടി.
പിന്നെ അയാളെ ശരിക്കും പറഞ്ഞ ഈ പിന്നീട് അദ്ദേഹത്തിന് ഒന്നുമില്ലാതായി പോയത് പോലും
അതാ അതാ രമേശ് ചെന്നിത്തലയ്ക്ക് അല്ലാതെ തന്നെ ഇതിനൊക്കെ അർഹതയുണ്ട്. അദ്ദേഹം കാരണം ചെറുപ്പകാലം തൊട്ടേ രാഷ്ട്രീയം പഠിച്ചു വന്ന ആളാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഉണ്ട് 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 എന്തായാലും. അതെ,
പക്ഷെ ഇതിനെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നിട്ട് എന്നിട്ട് പുള്ളി വളരെ കൂളായിട്ട് തള്ളിക്കളയുകയും അന്ന് തള്ളിക്കളഞ്ഞ ഇത് ഡൽഹി നായരാന്ന് പറഞ്ഞ തരൂര് ആ തരൂര്
പിന്നെ ശശി തരൂരിനെ പിടിച്ചിട്ട് ഇപ്പൊ കയറ്റി വെക്കുകയും ചെയ്തു. ഇപ്പൊ അതുകൊണ്ടല്ലേ ഡൽഹിയിൽ നിന്നൊക്കെ ഇങ്ങ് പോകുന്നു, thiruvananthapuram നായരായി എന്ന് പറഞ്ഞത്.
അതെ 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 അല്ല, ഇത് ഇവരല്ല ഇത് തീരുമാനിക്കേണ്ടതെന്ന് രാഷ്ട്രീയ നേതാക്കൾക്ക് ഏത് പക്ഷമായാലും ഏത് പാർട്ടിയായാലും അത് പറയാത്തിടത്തോളം കാലം kerala ത്തിന് ഇനിയും വലിയ ദുരന്തമാണ്.
അപ്പം
അതിന് ബി ജെ പി കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അല്ല അല്ല ബി ജെ പി യഥാർത്ഥത്തിൽ അല്ല, ബി ജെ പി വളരാനുള്ള, അതെ നിങ്ങൾ മിണ്ടാണ്ട, നിങ്ങളോട് ഞങ്ങൾ ചോദിച്ചിട്ടില്ല എന്ന്.
ഇവർക്ക് ഈ ധൈര്യം ഉണ്ടാകണം. ഇത് നിങ്ങൾ പറയേണ്ട പറഞ്ഞാൽ മതി. ഏ നിങ്ങൾ അതെ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഏ ധൈര്യമില്ല.
പക്ഷെ അങ്ങനെ പറയാൻ ധൈര്യമില്ല.
അതാ
ഇപ്പൊ എന്താ ഇപ്പൊ ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാ ആളുകളും പെരുന്നയിൽ പോകുന്നു.
അതെ അതെ
മുണ്ടിട്ടിട്ട് പോകുന്നവരുണ്ട്, മുണ്ടിടാതെ പോകുന്നവരുണ്ട്, രണ്ടുണ്ട്.
അതെ അതെ
ഇത് കഴിഞ്ഞിട്ട് നേരെ ചേർത്തലയിൽ വരുന്നുണ്ട്,
അതുകൊണ്ട് എല്ലായിടത്തും വരും. കണിച്ചോളങ്കര വരും വരും.
കണിച്ചുകുളങ്ങര വരും. കണിച്ചുകുളങ്ങരയിൽ ഞാൻ വെള്ളപ്പള്ളിനെ ഒരു ദിവസം ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ പെട്ടെന്നുണ്ട് ഒരു കുറേ വണ്ടികളൊക്കെ വരുന്നു, കുറേ ആളുകൾ കോൺഗ്രസ്സുകാർ ഇറങ്ങുന്നു. സി ആർ മഹേഷാണ്.
ആ
സി ആർ മഹേഷ് ഇദ്ദേഹം വീണ്ടും ജനറൽ സെക്രട്ടറി ആയതിൽ പുള്ളിയെ ആദരിക്കാൻ വേണ്ടി വന്നതാണ്.
ആ
കാരണം പുള്ളിക്കൊരു പൊതുവേദിയിൽ വെച്ച് ആദരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സി ആർ മഹേഷ് വീട്ടിൽ വന്നിട്ട് പുള്ളിക്ക് പുള്ളിൻ്റെ പിന്നെ ഫോട്ടോ ഒക്കെ ഒരു ഫോട്ടോ ഒക്കെ വരച്ചു കൊണ്ടുവന്നിട്ട് അതൊക്കെ കൊടുത്ത് കൈമാറിയിട്ട്, എൻ്റെ അടുത്തുണ്ട് ഫോട്ടോ, അത് കൈമാറിയിട്ട് എല്ലാ ഇന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നു.
ആ
ഇങ്ങനെ ഒളിഞ്ഞ് കുറേ ആൾക്കാർ
ഉണ്ട്, എല്ലാവരും ഉണ്ട്. അരമനകൾ തോറും ഇത് അതെ
ആ എല്ലാം എല്ലാം കയറി ഇറങ്ങുന്നു. പിന്നെ നമുക്കിപ്പം നികൃഷ്ട ജീവി എന്ന് പറഞ്ഞവരെന്നെ പിന്നീട് ഇതേ ജീവിയെ കാണാൻ വേണ്ടി പോവാണ്.
അതെ അല്ല, അത് ദുരന്തമാണ്, സംശയമില്ല.
അപ്പൊ ആരാണ് ഇതിൽ നികൃഷ്ടൻ?
ഈ ഇതിൽ ഇവർക്ക് തീരുമാനമില്ലെങ്കിൽ ഇത് വലിയ ദുരന്തത്തിലേക്ക് പോകും.
ഇതിൽ ആരാ നികൃഷ്ടൻ എന്നുള്ള ചോദ്യം.
ഇതിങ്ങനെ ഈ ഇവര് ഇവരെ ഇങ്ങനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ അതിൻ്റെ അകത്ത്. അപ്പൊ അത് അപ്പൊ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനെ ഇങ്ങനെ പ്രീണിപ്പിച്ച് നിർത്തുന്ന ഒരു തലവും അപ്പുറത്ത് ഭൂരിപക്ഷ രാഷ്ട്രീയം ഉണ്ടാവുന്നു, അവിടെയാണല്ലോ ക്ലാഷ് ഉണ്ടാകുന്നത്.
ഇല്ല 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 എല്ലാവരും ഉണ്ട്. അതേ ക്ലാഷ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ വന്നൊരു വലിയൊരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, മലപ്പുറത്ത് വളരെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുന്നതാണ്.
ആ അതെ അതെ അതെ.
എന്താ സംഭവം? സമസ്തയും ലീഗും തമ്മിൽ അടിയാണ്. ഇതിൽ സമസ്തയിലെ ഒരു നേതാവിനെ എടുത്ത് സി പി എം സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. എത്ര വിചിത്രമാണ്, എന്തോ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ.
അത് എല്ലാ കാലത്തും ഉണ്ടല്ലോ ഇത്തരം സ്ഥാനാർത്ഥികൾ വരുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളിപ്പോ തൃക്കാക്കര ബൈ ഇലക്ഷൻ ഒക്കെ ആണെങ്കിലും അവിടെ പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്, അവിടെ ഒന്നും അല്ലല്ലോ വരുന്നത്. ഏഹ് അതിപ്പോ ഭാര്യ നിർത്തുന്നതായാലും മകനെ നിർത്തുന്നതായാലും ഒക്കെ ഇതിൻ്റെ അകത്ത് അതുണ്ട്.
അല്ലല്ല, ആ ഒരു
കാരണം ഇതിനൊരു പ്രവർത്തിക്കുന്ന ആരാണേലും ചെയ്യുന്നത് അത് ശരിയായ നടപടിയല്ലല്ലോ ഇതൊന്നും.
ഉണ്ട് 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 അതെ. അപ്പൊ ഈ പുളിക്കൻ ഒരുപാട് പൊളിറ്റിക്കൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. എങ്ങനെയാണ് ജനങ്ങൾ ഇതിന് ഇതിന് അവർ ഒരു അഭിപ്രായം പറയല്ലോ, എന്താണ് അവരുടെ ഒരു
അല്ല, ജനങ്ങളുടെ അഭിപ്രായം രാഷ്ട്രീയം നമുക്ക് ആത്യന്തികമായി ഇലക്ഷനിലൂടെ അല്ലേ അറിയാൻ പറ്റുള്ളൂ. നീ അതല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല.
ഉം, ഉം, ഉം. ആ
ജനങ്ങളിങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയും, പക്ഷെ ആ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കാലമാണ് കഴിഞ്ഞു പോകുന്നത്. കാരണം അമ്പത്തേഴ് മുതലുള്ള ചരിത്രം അതാണല്ലോ നമ്മുടെ.
ആ അതെ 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 അതെ
അപ്പൊ അതിന് ജനങ്ങൾക്കൊരു ഉത്തരവുണ്ട്. എന്തായാലും അവരൊരു കൃത്യമായ തീരുമാനം. ഈ ഇത്രയുമുള്ള കമ്മ ഇത്രയുമുള്ള ജനങ്ങൾ തന്നെയാണല്ലോ മാറി മാറി വോട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ ആ ഡിസിസീവ് ഫാക്ടർ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്.
ഇപ്പൊ നമുക്കറിയാം ഈ സം- ആ ആ, അത് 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 വലിയ വിഷയം തന്നെ.
പക്ഷെ അതിനെ പ്രീണിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വലിയ വിഷയമാണ്. അതിനെ ജാതി അടിസ്ഥാനത്തിൽ പ്രീണിപ്പിക്കുമ്പോൾ വലിയ ദുരന്തമാണിത്.
അതിപ്പോ ഇപ്പൊ.
നാളെ ഇതിലും വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്.